വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു NSS യൂണിറ്റ് എന്നത് സഫലമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന NSS യൂണിറ്റിന്റെ ഉദ്ഘാടനം പീരുമേട് MLA Vazhoor Soman നിർവഹിച്ചു. സ്കൂൾ അധ്യാപകരുടെ 20 വർഷത്തെ ശ്രമഫലമായാണ് NSS unit അനുവദിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു NSS unit എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണ് ഉണ്ടായിരുന്നത്. സ്കൂൾ അധ്യാപകരുടെ കഴിഞ്ഞ 20 വർഷത്തെ ശ്രമഫലമായാണ് ഇപ്പോൾ NSS unit അനുവദിച്ചിരിക്കുന്നത്. 50-ഓളം കുട്ടികളാണ് പുതുതായി അനുവദിച്ചിരിക്കുന്ന NSS യൂണിറ്റിൽ അംഗങ്ങളായിട്ടുള്ളത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന NSS യൂണിറ്റിന്റെ ഉദ്ഘാടന യോഗത്തിൽ PTA president PM Naushad അധ്യക്ഷനായിരുന്നു. പീരുമേട് MLA Vazhoor Soman NSS യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
NCCയിലൂടെയാണ് നമ്മുടെ സത്രം എയർ സ്ട്രിപ്പിലേക്കുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ഒരു വർഷം 1000 കുട്ടികൾക്കാണ് അവിടെ ട്രെയിനിങ് കൊടുക്കുക. അതിൽ 200 കുട്ടികൾ ഇടുക്കി ജില്ലയിൽ നിന്നുള്ളവരാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ സ്കൂളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ വിമാനം പറത്തുവാനുള്ള ആകാംക്ഷയോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് AEO M Ramesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ, വികസനകാര്യ standing committee chairperson Sheela Kulathingal, higher secondary school principal S Jermalin, retired army ഉദ്യോഗസ്ഥൻ ജയകുമാർ, KVVS Vandiperiyar unit president S Anburaj, PTA vice president R Ramaraj, executive അംഗം സബീർ, high school principal in charge Daisy റാണി എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ മികച്ച NSS കോർഡിനേറ്റർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ സുമാമോൾ ചാക്കോ NSS യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Programme officer K Paulraj, assistant programme officer J Abida എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. NSS യൂണിറ്റിന്റെ ഉദ്ഘാടന യോഗത്തിൽ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും അടക്കം നിരവധി ആളുകളാണ് പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.